നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസത്തെ പുണർതം നക്ഷത്രക്കാരുടെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ എന്തൊക്കെയാണ്, ദോഷഫലങ്ങൾ എന്തൊക്കെയാണ് ഈ മാസത്തിലെന്നറിയാനായി ഒന്ന് പരിശോധിച്ച് നോക്കാം. പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്നതും മിഥുനക്കൂറിലാണ്. അപ്പോൾ മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് ജന്മരാമ വനേദുഃഖം എന്ന് പറയുന്ന യോഗം ചെയ്തിട്ട് ജന്മത്തിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. അപ്പം അത്ര ദൈവാധീനം പോരാ. മാത്രമല്ല കണ്ടകശനീൻ്റെ ഒരു ദോഷമുണ്ട്. കണ്ടക ശനി ഭാഗ്യാധിപത്യം വഹിച്ചിട്ടാണ് പത്താം ഭാവത്തിൽ നിൽക്കുന്നതെന്ന് പറയുന്നത് കാരണം വലിയ ദോഷം ചെയ്യില്ല. ഭാഗ്യാധിപ ഭാവേശോ പശുവോ ഭാവപുഷ്ടിയിൽ നിന്ന്, അപ്പം ഭാവത്തിന് പുഷ്ടിയെ കൊടുക്കുന്നത് കൊണ്ട് കർമ്മസംബന്ധമായിട്ട് അനുകൂലമായിരിക്കുന്ന ഗുണം അനുഭവിക്കാൻ യോഗമുണ്ട്. കാരണം കർമ്മസ്ഥാനാധിപതി പത്താം ഭാവാധിപതിയായിരിക്കുന്ന വ്യാഴാണ്. അത് ലഗ്നത്തിൽ തന്നെയാണ് സാന്നിധ്യം ചെയ്തിരിക്കുന്നത്. അപ്പം തൊഴിലുണ്ടാകും. തൊഴിലിൻ്റെ കാര്യത്തിൽ വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമാണ്. അതേപോലെ തന്നെ ശുക്രൻ നിൽക്കുന്നത് നാലാം ഭാവത്തിൽ നീചത്തിലാണ്. ഇപ്പം ശൂന്യബലവാനായിട്ടാണ് നാലാം ഭാവത്തിൽ അഞ്ചാം ഭാവാധിപതിയായിരിക്കുന്ന ശുക്രൻ നിൽക്കുന്നതെങ്കിലും ഭവന സംബന്ധമായിരിക്കുന്ന സുഖങ്ങളൊക്കെ അനുഭവിക്കാനായിട്ട് സാധിക്കും. കാരണം അഞ്ചാം ഭാവാധിപതിയും നാലാം ഭാവാധിപതിയും ഒരു പരിവർത്തന യോഗം ചെയ്ത് നിൽക്കുന്നതുകൊണ്ട് മനസ്സിൽ ആഗ്രഹിക്കുന്ന രീതിയിൽ വീട് മോടി പിടിപ്പിക്കുക, വീട്ടിലേക്ക് വേണ്ട ഭൗതിക സുഖങ്ങൾക്ക് വേണ്ട വസ്തുക്കളൊക്കെ വാങ്ങുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമാണ്. വീട് പണി പോലെയുള്ള കാര്യങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ട്, അതിന് യോഗമുള്ള സമയമായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ ഈ പതിനെട്ടാം തീയതി വ്യാഴം കർക്കിടകൻ രാശിയിലേക്ക് മാറുന്നുണ്ട്. അപ്പോൾ ഉച്ചബലവാനായിട്ട് കർമാധിപതി രക്ഷാസ്ഥാനത്തേക്ക് മാറുന്നത് കാരണം കൊണ്ട് ഒക്ടോബർ പതിനെട്ടിന് ശേഷം നല്ല രീതിയിലുള്ള അഭിവൃദ്ധി പുണർത നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴികയിൽ ജനിച്ചവർക്കുണ്ടാകും തൊഴിലിൻ്റെ കാര്യത്തിൽ. അപ്പോൾ വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വിദേശത്ത് പോകാനായിട്ട് സാധിക്കും. സ്ഥാനക്കയറ്റം പോലുള്ള കാര്യങ്ങളൊക്കെ തൊഴിൽ മേഖലയിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൻ്റെ കാര്യത്തിൽ വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്കൊക്കെ യോഗമുണ്ട്. അതേപോലെ തന്നെ ലഗ്നാൽ രക്ഷാസ്ഥാനത്ത് ഏഴാം ഭാവാധിപതിയായിരിക്കുന്ന വ്യാഴം നിൽക്കുന്നു എന്ന് പറയുന്ന ഒരവസ്ഥയുള്ള കാരണം ദാമ്പത്യ സംബന്ധമായിട്ട് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമാണ്. അപ്പോൾ അത് കാരണം ഭാര്യ വീട്ടിൽ നിന്നുള്ള അനുകൂലമായിരിക്കുന്ന ഗുണങ്ങൾ അനുഭവിക്കാനും ദാമ്പത്യ സംബന്ധമായിരിക്കുന്ന സുഖം അനുഭവിക്കാനൊക്കെ യോഗമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മൊത്തത്തിൽ മാനസികമായിട്ടുള്ള സന്തോഷം പോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ യോഗമുണ്ട്. എന്നാലും അഞ്ചാം ഭാവത്തിൽ സഹായസ്ഥാനാധിപതിയായിരിക്കുന്ന സൂര്യൻ നീചത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ സഹോദര സ്ഥാനത്തുള്ള വ്യക്തികൾ, നമ്മളെ സഹായിക്കുന്ന, നമ്മൾ അങ്ങോട്ട് സഹായിച്ച വ്യക്തികൾ, ഇവരുടെ ഭാഗത്തുനിന്നും അത്ര അനുകൂലമായ ഗുണഫലങ്ങൾ ഉണ്ടാകാൻ സാധ്യതയില്ല. അവരെ പ്രതി മാനസികമായിട്ട് ടെൻഷൻ അനുഭവിക്കാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ നിപുണായോഗം ചെയ്തിട്ടാണ് ആദിത്യനും ബുധനും ലഗ്നാൽ അഞ്ചിൽ നിൽക്കുന്നത്. അപ്പോൾ സംസാരം വളരെ ശ്രദ്ധിച്ചു വേണം. സംസാരം കൊണ്ടൊക്കെ മറ്റുള്ളവർക്ക് മാനസിക ടെൻഷൻ ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യുക. അതേപോലെ തന്നെ ശിവക്ഷേത്രത്തിൽ ശംഖാഭിഷേകം, നെയ്വിളക്ക്, ഭാഗ്യസുക്താർച്ചന മുതലായിട്ടുള്ള വഴിപാടൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ മാസം അനുകൂലമായ ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് അനുകൂലമാണ്. കർക്കിടകക്കൂറുകാർക്ക് പന്ത്രണ്ടാം വ്യാഴമാണ്. പക്ഷേ പതിനെട്ടാം തീയതിക്ക് അനു ശേഷം അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനൊക്കെ സാധിക്കും. കാരണം പന്ത്രണ്ടിൽ നിന്നും ജന്മത്തിലേക്കാണ് വ്യാഴം വരുന്നത്. അപ്പോൾ ജന്മത്തിൽ വ്യാഴം വരുമ്പോൾ പന്ത്രണ്ടിൽ നിൽക്കുന്ന വ്യാഴത്തെക്കാളും അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.